ഒരു പുതിയ മാർക്കറ്റിംഗ് സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് യാനം എന്ന പേരിൽ ഒരു പ്രോഗ്രാം വർക്കല കേന്ദ്രീകരിച്ച് നടത്താൻ വേണ്ടി നിശ്ചയിച്ച വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുകയാണ്, ടൂറിസവുമായി ബന്ധപ്പെട്ട്. അത് വർക്കലയിലാണ്. അതിൻ്റെ പേരാണ് യാനം. സഞ്ചാര സാഹിത്യം എന്നുള്ളത് ലോകത്താകമാനം വലിയ വായനക്കാരുടെ ഒരു മേഖലയാണ്. നമുക്കൊക്കെ അറിയാം, സഞ്ചാര സാഹിത്യത്തിൻ്റെ ഭാഗമായി നിരവധി എഴുത്തുകൾ നമ്മുടെ മനസ്സിലിന്നും പതിഞ്ഞു കിടക്കുന്നുണ്ട്. യാത്രകൾ, ഡെസ്റ്റിനേഷനുകൾ എന്നിങ്ങനെ ടൂറിസവുമായി ബന്ധപ്പെട്ട് മാത്രം ലോകത്ത് നിരവധി ലിറ്ററേച്ചറുകൾ നിലവിലുണ്ട്. ഒട്ടേറെ മാഗസിനുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയും ഒട്ടേറെ സഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്ത് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സഞ്ചാര മേഖലയിലെ എഴുത്തുകാരെയും മറ്റ് പ്രൊഫഷണലുകളെയും കോർത്തിണക്കി കേരള ടൂറിസം ഒരു പുതിയ ഉദ്യമത്തിന് തുടക്കം കുറിക്കുകയാണ്. അത് വർക്കലയിൽ വെച്ചാണ്. നമ്മുടെ രാജ്യത്ത് ഒരു സംസ്ഥാനം ഇത്തരത്തിലൊരു മുൻകൈ ആദ്യമായിട്ടാണ്. ടൂറിസം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വർക്കലയിൽ സംഘടിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യാനം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ Varkala ക്ലിഫിലെ രംഗകലാകേന്ദ്രത്തിലാണ് ആദ്യത്തെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഇതൊരു യാത്രാ മഹോത്സവമായിട്ടാണ് ടൂറിസം വകുപ്പ് കാണുന്നത്. കേരള ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു യാത്രാ മഹോത്സവമായി ഈ ഫെസ്റ്റിവൽ മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു പുതിയ തുടക്കമെന്നുള്ള നിലയിൽ നിങ്ങളെല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. ലോകത്താകെയുള്ള സഞ്ചാര സാഹിത്യ മേഖലയിലേക്ക് കേരളത്തെ കൂടുതൽ അടയാളപ്പെടുത്തുക എന്നുള്ള പ്രധാന സഞ്ചാരികളെ കൂടുതലായി കേരളത്തിലേക്ക് എത്തിക്കുന്നതിനായി നിരവധി പരിപാടികളാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി കേരളമുണ്ടായതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിലേക്ക് നമ്മളെത്തി. കോവിഡിന് ശേഷം വിദേശ സഞ്ചാരികളുടെ ഗ്രാഫ് ലോക ശരാശരി എടുത്ത് പരിശോധിക്കുമ്പോൾ അത് വരുന്നതിനേക്കാളധികം കേരളത്തിലിപ്പോൾ വിദേശ സഞ്ചാരികളുടെ എണ്ണം പൊതുവെ പരിശോധിക്കുമ്പോൾ വർദ്ധിച്ചു വരുന്നുമുണ്ട്. ഇനി വർക്കലയുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളും ഫോറിൻ ടൂറിസ്റ്റുകളും വലിയ നിലയിൽ വർക്കലയിൽ വർദ്ധിച്ചു. Varkala ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ സർവകാല റെക്കോർഡ് ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ എണ്ണമായി മാറി. അപ്പോൾ അതിനെയൊക്കെ കണ്ടുകൊണ്ടാണ് വൈവിധ്യമാർന്ന മേഖലകളിലൂടെ ടൂറിസം കോൺക്ലേവുകൾക്കിപ്പോൾ കേരളം സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. Destination wedding and MICE tourism conclave, അതുപോലെ തന്നെ റെസ്പോൺസിബിൾ ടൂറിസം കോൺക്ലേവ് തുടങ്ങിയവ. അടുത്തതായിട്ടാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന നിലയിൽ ഈ ഒരു ആംഗിളിൽ ഒരു കോൺക്ലേവ് ഇത്തരമൊരു ആശയം ഏറ്റെടുത്തുകൊണ്ട് ഒരു പരമ്പരാഗത സാഹിത്യോത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് യാനം. യാനം എന്നുള്ളത് വെറുമൊരു ട്രാവൽ ഫെസ്റ്റിവൽ അല്ല, മറിച്ച് യാത്രകളെ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ സംഗമം കൂടിയാണ്.